UK-യുടെ ചരിത്രത്തിൽ കഴിഞ്ഞ 50 വർഷത്തിനിടയ്ക്കുള്ള ഏറ്റവും കർശനമായിട്ടുള്ള ഒരു കുടിയേറ്റ നിയമമാണ് ഷബാന മുഹമ്മദ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. നിയമമാണ് എന്ന് പറയുന്നില്ല, ഒരു പ്രപ്പോസലാണ്. ഫെബ്രുവരി 2026-ലാണ് ഈ ഒരു കൺസൾട്ടേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുവരേക്കും പൊതുജനങ്ങൾക്കൊരു അഭിപ്രായത്തിന് വിട്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കർശനമായിട്ടുള്ള ഒരു തീരുമാനം ഗവൺമെൻറ് മുന്നിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം? ശക്തമായ രീതിയിലുള്ള വിമർശനമാണ് കേട്ടോ ഇങ്ങനെയൊരു തീരുമാനം ഗവൺമെൻറ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഷബാന മുഹമ്മദിനെതിരെയൊക്കെ സൈബർ ഇടങ്ങളിലൊക്കെ ഉള്ളത്. അതായത് ഷബാന മുഹമ്മദ് ഒരു പാകിസ്ഥാൻ സ്വദേശിനിയെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവരൊരു 1980-കളിലൊക്കെ പാകിസ്ഥാനിയായിട്ടുള്ള പാകിസ്ഥാനിൽ നിന്ന് UK-യിലോട്ട് വന്ന് ഇവിടെ താമസമാക്കിയ പേരൻസിന് ജനിച്ച ഒരു ആളാണ്. അപ്പോൾ വന്ന വഴി മറന്നു എന്നെല്ലാം പറഞ്ഞാണ് അവർക്കെതിരെയുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷേ എന്തെന്നെ പറഞ്ഞാലും അവർ UK സിറ്റിസണാണ്. അപ്പോൾ അവർ UK-യിലെ ഒരു മന്ത്രിയാണ് എന്ന രീതിക്ക് അവർ UK-ക്ക് വേണ്ടി തന്നെയാണ് ചെയ്യേണ്ടതും പ്രയത്നിക്കേണ്ടതും എന്ന രീതിക്ക് നോക്കുകയാണെങ്കിൽ അവർ കയ്യടി അർഹിക്കുന്ന അഭിനന്ദനം നൽകേണ്ടതുമാണ്.